അൽഹംദുലില്ലാ, ഹസന ഉംറ സംഘം അങ്ങനെ മൂന്നാമത് ഉംറ നിർവഹിക്കാൻ വേണ്ടി പരിശുദ്ധമായ ഹറമിൽ നിന്നും മസ്ജിദ് ആയിഷയിലേക്ക് പുറപ്പെടുകയാണ്. മസ്ജിദ് ആയിഷയിൽ പോയിക്കൊണ്ടാണ് മൂന്നാമത് ഉംറ സാധാരണ നിർവഹിക്കാറുള്ളത്. ഇന്ന് രാവിലെ പ്രഭാതത്തിൽ ജബലു സൗറെല്ലാം കയറി അതിനുശേഷം ഇത് ഇത് വൈകുന്നേരം സമയത്താണ് ഈ യാത്ര പോകുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേൾക്കുന്നില്ല എല്ലാവർക്കും? നമ്മളിപ്പോ ഉള്ളത് അല്ലാഹു അൽഹംദുലില്ലാ മസ്ജിദ് ആയിഷയുടെ പരിസരത്താണുള്ളത്. ഈ പള്ളിയുടെ പേരാണ് മസ്ജിദുൽ ആയിഷ. ഈ പള്ളിക്ക് മസ്ജിദുൽ ആയിഷ എന്ന പേരും അറിയപ്പെടുന്നുണ്ട്, മസ്ജിദു തൻഈം എന്നും പേരിൽ അറിയപ്പെടുന്നുണ്ട്, മസ്ജിദുൽ ഉംറ എന്നുള്ള പേരിലും അറിയപ്പെടുന്നുണ്ട്. ഹറമിൽ ഇത് അപ്പുറത്തേക്കാണ് ഹില്ല്. കാരണം അപ്പോഴല്ലേ നമ്മൾ ആയിഷ പള്ളിയിൽ നിന്ന് ഇഹ്റാം ചെയ്തേ ശരിയാവുള്ളൂ. ഹില്ലിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഇഹ്റാം ചെയ്യണം, എന്നിട്ട് ഹറമിലേക്ക് പോരണം. സമയം മനസ്സിലാവുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ് ജസ്റ്റ് സിമ്പിളായി പറഞ്ഞത്, അതായത് ഹറമെന്ന് ഇഹ്റാം ചെയ്യാൻ പറ്റൂല എന്നർത്ഥം. അപ്പൊ ഹറമിന്റെ ബൗണ്ടറി ഇവിടുന്ന് അങ്ങോട്ട് ഹറം കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മളിപ്പോ നിൽക്കുന്ന ഹറമിലുള്ളത്, ഇതിനപ്പുറത്ത് ഹില്ല് കേട്ടോ. അങ്ങനെയാണ് സംഭവം. ഓക്കെ, അപ്പോ അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് അങ്ങനെ ഒരു ഈ ഈ ഹില്ല് ഹറം എന്നുള്ളത് എങ്ങനെ മനസ്സിലായത് ചോദിച്ചാല്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു കൊടുത്താണ് എന്താണ് ഹറമിന്റെ അതിർത്തികളെല്ലാം കാണിച്ചു കൊടുത്തത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. കാബ നിർമ്മിക്കുമ്പോഴൊക്കെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് ഇത് എല്ലാം കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ് ഹറമിന്റെ അതിർത്തി മുഴുവൻ നിശ്ചയിച്ചു കൊടുത്തത് കേട്ടോ. അപ്പൊ ഈ പള്ളിക്ക് മസ്ജിദു ആയിഷ എന്നുള്ള പേരും ഞാൻ പറഞ്ഞു, മസ്ജിദ് തൻഈം എന്നുള്ള പേരും മസ്ജിദുൽ ഉംറ എന്നുള്ള മൂന്ന് പേരിൽ അറിയപ്പെടുന്നല്ലോ പറഞ്ഞേ. മസ്ജിദുൽ ഉംറ എന്നുള്ള പേര് ഈ പള്ളിക്ക് വരാൻ കാരണം ഈ മക്കയിലുള്ളവരെല്ലാവരും ഉംറക്ക് ഇഹ്റാം ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു പള്ളി, ഏറ്റവും അടുത്തുള്ള ഒരു അതിർത്തി ഇതാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങോട്ട് വരുന്നത് കൊണ്ടാണ് ഇതിന് മസ്ജിദുൽ ഉംറ എന്നുള്ള പേര് വരാൻ കാരണം. രണ്ടാമത്തത് മസ്ജിദ് തൻഈം എന്നുള്ള പേരിലും ഈ പള്ളി അറിയപ്പെടാറുണ്ട്. എന്ന് പറഞ്ഞാല് ആ കാണുന്ന മലല്ലേ, മല ഉണ്ടോ? ആ ജബലു സൗറ് കയറി നമുക്ക് ഇതൊക്കെ ഒരു മലയായി തോന്നുന്നുണ്ടോ? അപ്പൊ ആ മലയുടെ പേര് നായിം എന്നാണ്. ഇവിടെ മല നോക്കി ഈ കാണുന്ന മലയുടെ പേര് നഈം എന്നാണ്. അപ്പൊ നായിം നഈം എന്നുള്ള രണ്ട് മലകൾക്കിടയിലുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിന് തൻഈം എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. മറ്റൊന്ന് മസ്ജിദു ആയിഷ എന്ന പേരിൽ അറിയപ്പെടും. മസ്ജിദു ആയിഷ എന്ന പേരിൽ അറിയപ്പെടില്ല എങ്ങനെയാ ചോദിച്ചാല്, ആയിഷ ഉമ്മ ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും എല്ലാവരും കൂടെ പരിശുദ്ധമായ ഉംറ നിർവഹിക്കാനും ഹജ്ജ് നിർവഹിക്കാനും വേണ്ടി പോരാ. അങ്ങനെ സ്വഹാബത്തും മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും എല്ലാവരും ആദ്യം തന്നെ ഉംറ നിർവഹിച്ചു, അതിനുശേഷം ഹജ്ജെല്ലാം നിർവഹിച്ചു. അങ്ങനെ അവർ തിരിച്ചു പോവാൻ.
തിരിച്ചു പോകുന്ന സമയത്ത് ആയിഷ ഉമ്മ വല്ലാത്ത വിഷമത്തോടെ ഇങ്ങ് നിൽക്കുന്നത് കണ്ടു. അപ്പൊ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തന്റെ പ്രിയതമയുടെ മുഖം വാടിയപ്പോ എന്തായി, പെട്ടെന്ന് മനസ്സിലായി. മുത്തായ തങ്ങൾ ചോദിച്ചു, അല്ല ആയിഷു, എന്താണ് നിങ്ങളെ മുഖം ഇങ്ങനെ വാടിക്കിടക്കുന്നത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്താണ് നിങ്ങളെ മുഖം വാടിയത്? നിങ്ങളെ പുതിയാപ്പിള ചോദിക്കല്ലേ? ആ ചോദിക്കല്ലേ? ഏ അപ്പൊ സ്വാഭാവികമാണ് ചോദിക്കൂലേ? പുതിയ പുതിയാപ്പാരോടും ഇങ്ങോട്ടും ചോദിക്കൂലേ? അങ്ങോട്ട് മാത്രമൊക്കെ പോലെ ഇങ്ങോട്ടുണ്ടാവില്ലേ? സ്വാഭാവികം മുഖം വാടിക്കഴിഞ്ഞാൽ ഹൃദയങ്ങൾ തമ്മിൽ ബന്ധം മനസ്സിലാവും, എന്തോ ഒരു പ്രശ്നങ്ങൾക്ക് ഉണ്ടല്ലോ എന്നല്ലേ. അപ്പൊ നമ്മൾ എന്താ ലോക്കായി പറയേണ്ടി വരും. ഏതായാലും പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാല് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ഉമ്മയോട് ചോദിച്ചപ്പോ ആയിഷ ഉമ്മ പറഞ്ഞു, നബിയെ ഇർജിഇന്നാസ ബി അജ്റൈൻ വർജിഇ ബി അജ്ർ. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹധർമ്മിണി പറയാ, നബിയെ എല്ലാവരും രണ്ട് അജ്ർ കൊണ്ടാണ് പോകുന്നത്, എനിക്ക് മാത്രം ഒരു അജ്റല്ലേ കിട്ടിയതുള്ളൂ. എന്താ ചോദിച്ചാല് ആദ്യമായി ഇങ്ങനെ ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് ഇങ്ങോട്ട് വരുമ്പോ ആദ്യം ഇവിടെ ഒന്ന് ഉംറ ചെയ്തു. ഉംറ ചെയ്തതിന് ശേഷം അവർ ഹജ്ജിന് വന്ന്. ആ സമയത്ത് ആയിഷ ഉമ്മ ഹൈളുകാരിയായിരുന്നു. അപ്പൊ അന്ന് ആയിഷ ഉമ്മക്ക് ഇഹ്റാം ചെയ്യാൻ കഴിഞ്ഞില്ല, ഉംറ കിട്ടിയിട്ടില്ല. പിന്നെ ഹജ്ജ് കിട്ടി. അപ്പൊ എല്ലാവർക്കും ഉംറയും ഹജ്ജും കിട്ടി നബിയെ, എനിക്ക് മാത്രം ഹജ്ജ് മാത്രമായി മാറിയല്ലേ, ആ ഒരു വിഷമമാണ് എന്നുള്ളത് പറഞ്ഞു. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാർ അത്രമാത്രം മഹബത്ത് വെച്ചവരായിരുന്നു. ആയിഷ ഉമ്മയുടെ ആ ഒരു വിഷമം നിർത്തിക്കൊണ്ട് ഇനി അങ്ങോട്ട് തിരിച്ചു പോകുന്ന വഴിയില്ല. അതുകൊണ്ട് തന്നെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ഉമ്മയുടെ വിഷമത്തെ പരിഹരിക്കാൻ വേണ്ടി ആയിഷ ഉമ്മയുടെ സഹോദരനാവുന്ന അബൂബക്കർ ബിൻ അബ്ദുറഹ്മാൻ, അബ്ദുറഹ്മാൻ എന്നുള്ളത് ആയിഷ ഉമ്മയുടെ സഹോദരനാണ്, അവരെ വിളിച്ചു. അവർ പറഞ്ഞു, നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്യണം, ഈ ആയിഷ ഉമ്മയെ ആയിഷയെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഇഹ്റാം ചെയ്ത് പോരണം. അങ്ങനെ ഇഹ്റാം ചെയ്ത് വന്നിട്ട് നിങ്ങൾ ഉംറ ചെയ്യണം. ഉംറ ചെയ്തതിനു ശേഷം ഞങ്ങൾ സംഘത്തിൽ നിങ്ങൾ ചേരണം. അന്ന് ആയിഷ ഉമ്മയും അതുപോലെ തന്നെ അബൂബക്കർ ബിൻ അബ്ദുറഹ്മാൻ എന്നുള്ളവരും സഹോദരനും കൂടെ വന്ന് ഇഹ്റാം ചെയ്യാൻ വേണ്ടി നിന്ന് ഉപയോഗിച്ച സ്ഥലമാണ് ഈ മസ്ജിദുൽ ആയിഷ. എവിടെയാണ് ആരംഭപ്പൂവിന്റെ മാണിക്യക്കല്ല് ഇഹ്റാം ചെയ്ത സ്ഥലമാണ്. അതുകൊണ്ടാണ് ഈ പള്ളിക്ക് മസ്ജിദുൽ ആയിഷ എന്നുള്ള പേര് തന്നെ വരാൻ കാരണം. ചുരുക്കി പറഞ്ഞാൽ എന്തുകൊണ്ടും വലിയ മഹത്വമുള്ള വലിയ ഒരു ഭാഗ്യമുള്ള ഒരു പള്ളിയായ ഈ ഒരു സ്ഥലമാണ്. ഈ പള്ളിയൊക്കെ പിൻകാലത്തുണ്ടായതാണ്. അന്ന് ഈ ഒരു ഏരിയ മനസ്സിലായില്ലേ, അങ്ങനെയുള്ള ഒരു ഏരിയയാണ് നമ്മളിപ്പോ ഇന്ന് ഇഹ്റാം ചെയ്യാൻ വന്ന ഈ മഹത്തായ സ്ഥലം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഉംറകളും എല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പൊ ഒരാൾ ഈ അതിർത്തിന്റെ ഒരു ഭാഗത്ത് ഒരു കാലും ഒരു ഭാഗത്ത് ഒരു കാലും വെച്ച് അതിർത്തി സെന്ററിൽ കാലം വെച്ചാൽ പോലും എന്ത് ചെയ്യില്ല, അവരെ ഉംറ റെഡി ആവില്ല. കാരണം അവരെന്ത് ചെയ്യും, ഹറമിന്ന് പരിപൂർണമായും പുറത്തു പോകണം. അത് നിങ്ങൾ ആരും ഒറ്റക്ക് ഉംറക്ക് വരുമ്പോൾ ശ്രദ്ധിക്കണം. നേരെ നമ്മൾ എന്ത് ചെയ്യും, എവിടെന്നെങ്കിലും ഇഹ്റാം ചെയ്തോ ആയില്ല, ഹറമിൽ നിന്ന് പുറത്താണോ എന്നുള്ള വ്യക്തമായി ഉറപ്പിച്ചതിന് ശേഷമേ പറ്റുള്ളൂ. അത് ഇവിടെ എന്നല്ല, എവിടെയും പറ്റും, ഹറമിന്റെ പുറത്താവുന്നത് മാത്രം. നമ്മൾ മദീന പോകുമ്പോൾ എല്ലാ സ്ഥലത്തും ബൗണ്ടറി ഉണ്ട്, അപ്പൊ അത് ഹറമിന്റെ പുറത്താണെന്ന് മാത്രം കേട്ടാ. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാവട്ടെ.
ഇനിയും ഒരുപാട് ഉംറകൾ ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ.
അങ്ങനെ ഇഹ്റാമിന് മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിക്കാനും അതുപോലെ തന്നെ തഹിയ്യത്ത് തുടങ്ങിയുള്ള സുന്നത്ത് നിസ്കാരങ്ങളെല്ലാം നിർവഹിക്കാൻ വേണ്ടി നമ്മുടെ ഹാജിമാർ എല്ലാവരും കൂടെ പള്ളിയിലേക്ക് കയറുകയാണ്. അങ്ങനെ പള്ളിയിൽ കയറി അത് അതുപോലെ തന്നെ സുന്നി ഇഹ്റാമിന് മുമ്പുള്ള രണ്ടറക്കാ സുന്നത്തെല്ലാം നിസ്കരിച്ചു. അങ്ങനെ എല്ലാവരും തിരിച്ചിങ്ങോട്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു ലൊക്കേഷൻ കാണിച്ചു കൊടുത്തു. എല്ലാവരെയും നമ്മളവിടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ അതിനുശേഷം അൽഹംദുലില്ലാ അവരെല്ലാവരും തിരിച്ചു പോന്നു. തിരിച്ചു വന്നതിന് ശേഷം ഈ മസ്ജിദ് ആയിഷയുടെ പരിസരത്ത് വെച്ചുകൊണ്ട് നമ്മൾ ഇഹ്റാം ചെയ്തു. വളരെ റാഹത്തായി, കുഴപ്പമൊന്നുമില്ല. മസ്ജിദ് ആയിഷയുടെ ഉൾവശം കാണണമെന്ന് പലർക്കും ആഗ്രഹമുള്ളൊരു കാര്യമായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലല്ലോ. തീർച്ചയായും മസ്ജിദ് ആയിഷ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലുപ്പമുള്ളൊരു പള്ളിയാണ് തന്നെ കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു ഇഹ്റാമെല്ലാം ചെയ്ത ശേഷം നമ്മളെല്ലാവരും പള്ളി ബസ്സിലേക്ക് പോവുകയാണ്.
ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക് ലാ ശരീക ലക ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ لك والملك لا شريك لك اللهم لبيك لبيك.
അങ്ങനെ നമ്മളെല്ലാവരും ഹറമിലേക്ക് കയറി. അൽഹംദുലില്ലാ രാത്രി സമയമായതുകൊണ്ട് തന്നെ നല്ല റഷ് ഉണ്ടായിരുന്നു കേട്ടോ. രാത്രി സമയമായതുകൊണ്ട് അതിൻ്റേതായ റഷുണ്ട്. പരിശുദ്ധമായ ഹറം പള്ളിയിലേക്ക് എല്ലാവരും കൂടെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇഷ ഏകദേശം ഇഷ കഴിഞ്ഞിട്ടുണ്ട് ഈ സമയമായപ്പോൾ. കാരണം മഗ്‌രിബിൻ്റെ മുമ്പ് നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിലും രാത്രി ഇഷ വരെ നമ്മൾ കാത്തിരുന്നില്ല എങ്കിൽ ഇവിടുത്തെ തിരക്ക് അസഹ്യമായിട്ടും. ഇതുണ്ട് ഇഷ ജമാഅത്ത് കഴിഞ്ഞ് പരിശുദ്ധമായ ഹറമിൽ നിന്ന് വരുന്ന ഹാജിമാരുടെ തിരക്കാണ്. ഈ ഒരു തിരക്കിനിടയിൽ പിന്നെ നമുക്ക് അവിടെ അതിനിടയിൽ നമ്മൾ ജമാഅത്തുള്ള സമയത്ത് അവിടെ തവാഫ് മത്താഫിൽ പോയി കഴിഞ്ഞാൽ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടം തെറ്റുക എന്നുള്ളതൊക്കെ ഒരു പക്ഷേ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇഷ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പരിശുദ്ധമായ ഹറമിലേക്ക് പോയത്.
إيمانا بك وتصديقا بكتابك ووفاء بعهدك واتباعا لسنة نبيك محمد صلى الله عليه وسلم. سبحان الله والحمد لله ولا إله إلا الله والله أكبر. بسم الله الله أكبر. بسم الله الله أكبر.
തവാഫിന് ശേഷം സംസം കുടിക്കൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണല്ലോ. അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും തവാഫ് കഴിഞ്ഞു സഅയിലേക്ക് പോകുന്നതിന് മുമ്പ് സംസം കുടിക്കുന്ന തിരക്കിലാണ്. ഈ സംസം കൗണ്ടറിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ തണുപ്പുള്ളതും തണുപ്പില്ലാത്തതുമുണ്ട്. നമ്മൾ സ്വന്തമായി ഉംറക്ക് വരുന്നവരാണെങ്കിൽ ഇനി ശ്രദ്ധിച്ചാൽ മതി. അതിനുശേഷം നമ്മളെല്ലാവരും സഈന്റെ താഴ്വാരത്തേക്ക് പോവുകയാണ്. സഈന്റെ താഴ്വാരം ഇവിടെ ഇതുവഴി പല വഴികളുണ്ട്. അതിലൊരു മെയിൻ വഴിയാണ് നമ്മൾ സഈന്റെ താഴ്വാരത്തേക്ക് പോകുന്നത്. അങ്ങനെ ഈ പോകുന്ന പ്രദേശമൊക്കെ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു കൂൾ അന്തരീക്ഷമുള്ള സ്ഥലമാണ്. കാരണം ഇവിടുത്തെ സെറ്റപ്പും സംവിധാനങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ്. അൽഹംദുലില്ലാ, ഹസന ഉംറ സംഘം അങ്ങനെ മൂന്നാമത് ഉംറ കഴിഞ്ഞു. അങ്ങനെ തവാഫ് കഴിഞ്ഞു, സഈയിലാണുള്ളത്. അങ്ങനെ സഈയും കൂടെ കഴിഞ്ഞാൽ ഇതോടെ നമ്മൾ ഇവിടുത്തെ ഉംറ എന്തായി അവസാനിക്കും. ഏതായാലും ഇൻഷാ അള്ളാഹ് സഈന് ശേഷം അല്ലേ സഈ അവസാനിച്ചു. അതിന് ശേഷം എല്ലാവരും സംസം വീണ്ടും കുടിക്കാനും അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഈ ഒരു സെക്ഷൻ ഇന്നത്തോടെ ഇവിടെ അവസാനിച്ചു.